നിങ്ങളൊന്ന് പോയൊന്ന് പൊട്ടി കരയണം നമുക്ക്.
ബിഗ് ബോസ് ഹൗസ് അവസാനത്തെ ദിവസത്തിലെത്തിയപ്പോൾ വിഷമിച്ച് ജാസ്മിനും അർജുനും. മത്സരാർത്ഥികൾക്ക് ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി ചിരി മുഹൂർത്തങ്ങളുടെയും സൗഹൃദങ്ങളുടെയുമെല്ലാം വീഡിയോസ് ബിഗ് ബോസ് കാണിച്ചു കൊടുത്തിരുന്നു. ഇതിനുശേഷം മത്സരാർത്ഥികളിൽ മിക്കവർക്കും ബി ബി ഹൗസിലെ നൊസ്റ്റാൾജിയയാണ് തലയിൽ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ബി വീടിനെ അവർ വല്ലാതെ മിസ് ചെയ്യുന്നു. ഈ കാര്യമാണ് ജാസ്മിനും അർജുനും സംസാരിക്കുന്നത്. ഇവരെല്ലാവരും പറയുന്നത് നമ്മളോട് ഭയങ്കര പോസിറ്റീവായി തുള്ളിച്ചാടി നിൽക്കാൻ, പക്ഷേ അതിനൊന്നും എനിക്ക് പറ്റുന്നില്ല, എന്തോ ഒരു വിഷമം വരുന്നടാ എന്ന് ജാസ്മിൻ അർജുനോട് പറയുന്നു. തനിക്കും അതേ ഫീലിംഗ് ആണെന്ന് അർജുനും പറയുന്നു. ഇവരെല്ലാവരും ഒന്ന് പോയിട്ട് വേണം ഒന്ന് പൊട്ടിക്കരയാൻ. എനിക്ക് ആ ബാത്റൂമിലെങ്ങാനും കയറി ഒന്ന് അലറി കരയണമെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാം പോയതിനു ശേഷം തൊട്ടടുത്ത ബാത്റൂമിൽ ഞാനും കയറും. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് അലറി കരയാം, ആരാണ് കരയുന്നതെന്ന് മനസ്സിലാവണ്ട എന്ന് ജാസ്മിൻ അർജുനോട് തമാശയായി പറയുന്നുണ്ട്. ചാടി ചാടി നിൽക്ക്, ചാടി ചാടി നിൽക്ക് എന്ന് ഇവരെല്ലാവരും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാടാ അങ്ങനെ തോന്നുക? ഇത് നമ്മുടെ സ്വന്തം വീട് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കടവും ലോണും ഒക്കെ കയറി വീട് ജപ്തി ചെയ്യുമ്പോൾ നമുക്കൊരു വിഷമം വരില്ലേ? അതുപോലെയുള്ളൊരു വിഷമമാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഈ വീട് നമുക്ക് എഴുതി തരാൻ പറഞ്ഞാൽ അവരെഴുതി തരുമോ എന്നൊക്കെ ജാസ്മിൻ അർജുനോട് ചോദിക്കുന്നുണ്ട്. എല്ലാ മത്സരാർത്ഥികളും ബിഗ് ബോസ് വീട്ടിൽ എത്തിക്കഴിഞ്ഞു. ഇന്ന് വൈകിട്ടത്തോടെ ഈ അഞ്ചു പേരൊഴിച്ച് ബാക്കി എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകും. നാളെ ഗ്രാൻഡ് ഫിനാലെ. എന്താവുമെന്നുള്ള ടെൻഷനിലാണ് മത്സരാർത്ഥികൾ. ഋഷിക്കും അഭിഷേകിനുമൊന്നും യാതൊരു ടെൻഷനുമില്ല. എന്തൊക്കെയായാലും നമ്മൾ നൂറ് ദിവസം ഇവിടെ നിന്നില്ലേ, അത് തന്നെ ഒരു വിജയമാണെന്നാണ് അവർ പറയുന്നത്.